തൃശൂരിലെ വോട്ട് കൊള്ള ആരോപണത്തിന് പ്രതികരണവുമായി വി എസ് സുനിൽകുമാറും Congress നേതാവ് കെ മുരളീധരനും വീണ്ടും രംഗത്ത്. പൂങ്കുന്നത്തെ ഫ്ളാറ്റിലെ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടിലാണ് പ്രതികരണം. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ചേർത്ത വോട്ടുകളാണ് ജനവിധി അട്ടിമറിച്ചതെന്ന് kmuraleedharan ചൂണ്ടിക്കാട്ടി. തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ കളക്ടറെ അറിയിച്ചെങ്കിലും അവഗണിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായിരുന്നു അദ്ദേഹം. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ നാല് സി എന്ന ഫ്ളാറ്റിൽ ക്രമക്കേടിലൂടെ ഒൻപത് വോട്ടുകൾ ചേർത്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ വോട്ടുകൾ ആരുടേതാണെന്ന് അറിയില്ലെന്നാണ് നാല് സിയിൽ താമസിക്കുന്ന പ്രസന്ന അശോകൻ പ്രതികരിച്ചത്. വീട്ടിൽ തനിക്ക് മാത്രമാണ് വോട്ടുണ്ടായിരുന്നതെന്നും ബാക്കിയുള്ളവ ആര് എങ്ങനെ ചേർത്തു എന്ന് അറിയില്ലെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്യുന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഗുരുതരമായ വിഷയമാണ് ഇതെന്ന് വി എസ് സുനിൽകുമാർ ചൂണ്ടിക്കാട്ടി. സപ്ലിമെന്ററി ചേർക്കാനുള്ള സമയത്താണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നത്. ബി എൽ ഒമാർ വഴി പലയിടത്തും വോട്ട് ചേർത്തു. ഇൻലൻഡ് ഉദയ എന്ന ഫ്ളാറ്റിൽ തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകൾ ചേർത്തതായി പരാതി നൽകിയിരുന്നു. എന്നാൽ രേഖകൾ ഹാജരാക്കിയത് കൊണ്ടാണ് വോട്ട് ചേർത്തതെന്നാണ് മറുപടി ലഭിച്ചതെന്നും സുനിൽകുമാർ ചൂണ്ടിക്കാട്ടി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ കൃത്രിമമായി ചേർത്തുവെന്ന് C P M general secretary M A baby ആരോപിച്ചു. സമീപത്തെ മണ്ഡലങ്ങളിലുള്ളവർ വ്യാജ മേൽവിലാസങ്ങളായി തൃശൂർ നഗരത്തിൽ വോട്ട് ചേർത്തു. ഇവർ രണ്ടു മണ്ഡലങ്ങളിലും വോട്ട് ചെയ്തു. രാഹുൽ ഗാന്ധിയുടേത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്. വിഷയത്തിൽ മറുപടി പറയണമെന്ന് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അഫിഡവിറ്റായി എഴുതി തരണമെന്നാണ് മറുപടിയെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ പരിശോധിക്കണമെന്നും നടപടിയെടുക്കണമെന്നും മന്ത്രി കെ രാജനും ആവശ്യപ്പെട്ടു. കൃത്രിമങ്ങൾ നാടിന് അംഗീകരിക്കാൻ കഴിയാത്തതും ജനാധിപത്യ വിരുദ്ധവുമാണ്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി നൽകേണ്ടി വരുമെന്നും ഇല്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിലെ വോട്ട് കൊള്ള വെളിപ്പെടുത്തലുമായി rahulgandhi രംഗത്തെത്തിയതിനു പിന്നാലെയാണ് കേരളത്തിലെ സംഭവങ്ങളും പുറത്തു വന്നത്. വോട്ട് കൊള്ളയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് Congress നീക്കം. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും Congress ഇനൊപ്പമുണ്ട്. വോട്ട് കവർച്ച, ബീഹാർ വോട്ടർ പട്ടിക വിവാദം എന്നിവയിൽ ഇന്ത്യ സഖ്യം എം പിമാർ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തും. വിഷയത്തിൽ ആദ്യമായാണ് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പ്രതിഷേധത്തിന് ഇറങ്ങുന്നത്. തുടർന്ന് പ്രധാന നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തും.